aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ പൂക്കോട്ടുംപാടം പുഞ്ചയിൽ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങിയ കരടി കൂട് തകർത്ത് രക്ഷപ്പെട്ടു. പുഞ്ച കൊടമുക്ക് ദേവി ക്ഷേത്ര പരിസരത്ത് സ്ഥാപിച്ച കൂട്ടിലാണ് ഇന്ന് പുലർച്ചെ 5 മണിയോടെ കരടി കുടുങ്ങിയത്. രാവിലെ 5:30-ഓടെ ക്ഷേത്ര പൂജാരി ചന്ദ്രൻ ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് കരടിയെ കൂട്ടിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തുന്നത്. ഇതിനിടയിൽ കൂട് തകർത്ത് പുറത്തു ചാടി കരടി രക്ഷപ്പെടുകയായിരുന്നു. മുൻപ് ഈ ക്ഷേത്രത്തിലെത്തി കരടി എണ്ണയും നെയ്യും കുടിച്ചു പോയതിനെ തുടർന്നാണ് ചക്കിക്കുഴി വനം സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ഇവിടെ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചത്. പൂക്കോട്ടുംപാടം, തേൾപ്പാറ, TK colony, പുഞ്ച ഭാഗങ്ങളിൽ കരടിശല്യം അതിരൂക്ഷമാണ്. മുൻപ് ഒരു കരടിയെ കൂടുവെച്ച് പിടിച്ച് വനം വകുപ്പ് കരുളായി ഉൾവനത്തിലേക്ക് കയറ്റിവിട്ടിരുന്നു.
രാവിലെ 5:45-ആകുമ്പോൾ ഞാൻ അമ്പലത്തിൽ വന്നു. അമ്പലത്തിൽ വന്നപ്പം ലൈറ്റ് ഇട്ട്. ലൈറ്റ് ഇട്ടപ്പം മുഴുവൻ ഒന്നായിട്ട് ഒച്ച, ഭയങ്കര ഒച്ച, അലറുക, ഭയങ്കര ചാട്ടവും കളി. അത് ഞാൻ പേടിച്ച് മെല്ലെ വീട്ടിലേക്ക് വീട്ടിന്റെ അവിടെ പോയിട്ട് കുട്ടികളെല്ലാം വിളിച്ചു കൊടുത്ത് എല്ലാവരും പറഞ്ഞു. എല്ലാവരും വിളിച്ചപ്പോഴേക്ക് സംഗതി ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ എല്ലാം പാടെ തട്ടി പൊളിച്ച് പുറത്ത് ചാടി. ചെറിയ കമ്പിയാണ് പറ്റി. ആ കമ്പിയെല്ലാം പാടച്ച് പൊളിച്ചിട്ട് ചാടി പുറത്ത്.
ഒരു 16-ഉം കമ്പീനെ കൊണ്ടുള്ള ഓടാമ്പല വാങ്ങി വെക്കണം. അതേപോലെ ക്യാമറ വർക്കിംഗ് ക്ലിയർ അല്ല ഇന്നലെ മുതൽ, അതും ഒന്ന് ശരിയാക്കി വെക്കണം. പിന്നെ ഈ മഴ പെയ്യുന്ന സമയം കൂടിയാണ്. അപ്പോൾ ഈ ഫോറസ്റ്റുമാർ ഉദ്യോഗസ്ഥന്മാരോട് ഒന്ന് പ്രത്യേക ഒരു ഉണർവ് വേണം ഈ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചാൽ. കാരണം വളരെ തന്നെ വൈകി. അവർക്ക് നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു മയക്കുവെടി വെച്ചാൽ ഇപ്പോൾ ഒതുങ്ങി കിടന്നിരുന്നു. അങ്ങനെ വരാനുള്ള കേൾക്കുന്ന സ്ഥിതിക്ക്, അറിഞ്ഞ സ്ഥിതിക്ക് ഒന്ന് പെട്ടെന്ന് വരാനുള്ള ഒരു സംവിധാനം കൂടി ചെയ്യണം എന്നാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്. എന്തായാലും ഈ കൂടിന്റെ കമ്പി ബലപ്പെടുത്തുന്ന രീതിയിൽ 12 സ്ക്വയർ ആണെങ്കിൽ വെച്ചിട്ട് ചെയ്തെങ്കിലേ അത് ബലത്തിൽ ആവുള്ളൂ. വെയിറ്റ് ഉണ്ടാവും എന്നുള്ള കാര്യം തർക്കമില്ല. പക്ഷേ ഇത്തരം ജീവികളൊക്കെ അതിനുള്ളിൽ നിന്ന് നിൽക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കമ്പി, ബലമുള്ള കമ്പി വേണം. ഇത്രയും കനം കുറഞ്ഞ കമ്പി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഉപയോഗത്തിൽപ്പെടൂല. അത് പൊട്ടിച്ച് വളച്ച് ഇപ്പം തന്നെ അത് കമ്പികളൊക്കെ പൊട്ടിച്ച് വളച്ചിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇത് തന്നെ പോയത് തന്നെ അതിന്റെ മുറിയായിട്ടുണ്ടെന്നൊക്കെ തോന്നുന്നത്. എന്തായാലും അത് ഇനി കുടുങ്ങുമോ എന്നുള്ള കാര്യത്തിലാണ് പ്രയാസമുള്ളത്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.